ആ കട്ടെടുത്താൽ ഞാൻ വിട്ടുകൊടുക്കുക. ഓടാണ്ട് അങ്ങനെ സെറ്റല്ലേ? ഓട്ടാണ്ട്. അപ്പോഴേ J-S-R VIBES-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണിയിലാണ്, ഒരു റോഡിനും വേണ്ടിയിട്ട് കുറച്ച് ഏരിയ ഇങ്ങനെ വെട്ടി ലെവലാക്കാണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഒരു തെങ്ങ് ഒരു പ്ലാവ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാണണ്ട, ഒരു പാലണ്ട, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. വണ്ണം ലേശം കുറവാണെങ്കിലും കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ സംഭവം അതിൻ്റെ മേലെ നിന്നുള്ള വിഷ്വൽസൊക്കെ പൊളിയേക്കാരം. അപ്പം ഇനിയിപ്പോൾ ഇവനെയാണ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി പോണത്. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു പാലടിക്കലാട്ടാ. പിന്നെ അതാ കൂടെ അച്ഛണ്ട്, ഒന്ന് ചിരിച്ചാളി. വിനുവേട്ടനുണ്ടാ, മൂപ്പരാണ് നമ്മളെ പണിക്ക് വിളിച്ചേക്കണേ. പിന്നെ മുതലാളി വേറെ ആൾ കൂടി മൂപ്പരാണ്ട് പോയി. അപ്പോൾ അതാ ഈ പാലാട്ടാ നമ്മളിന്ന് അടിക്കാൻ പോണേ. അപ്പോൾ അങ്ങനെ തുടങ്ങിക്കാളല്ലേ, തോന്നല്ലേ, തുടങ്ങിയാക്കട്ടാ. അമ്മേ. ആ അച്ഛൻ കേട്ടാ, രണ്ട് സൈഡിൽ നൈസായിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കാം. കുരുമുളക് വള്ളിയുണ്ട് അത്യാവശ്യം, ഒക്കെ വലിച്ചു പറിച്ച് കളഞ്ഞ. പിന്നെ വീഡിയോ കാണുന്നവരെ അല്ലേ, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട് സപ്പോർട്ട് ചെയ്തോളാൻ പറയണേ ഞാൻ. മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ആൾക്കാരെ ചെക്കനെന്തോ ഭ്രാന്തുണ്ട് പറയും.
അല്ലേ ചേട്ടാ, എന്തല്ല ചെക്കനേനി ഇപ്പൊ എന്താ പ്രാന്തും തുടങ്ങിയ മരത്തിന് വന്ന് മരത്തിന്. ആ കട്ടെടുത്താ നിങ്ങൾ. അവിടെ അങ്ങനെ ചെറിയൊരു മരം കണ്ട, എന്താണ് ആ മരം ഇങ്ങനെ തോലയിക്കുക. അതിൻ്റെ അടുത്തുള്ള ഈ തെങ്ങും ആ പ്ലാവ് ആ തെങ്ങൊക്കെ മുറിക്കാനുള്ള. ചാ വേണ്ടി വരുമോ? ഇതൊന്ന് വെച്ചാലേ ആ മതിൽമ വീഴും. അതിനെക്കൊണ്ട് ആ കൊമ്പാണ്ട് തൂക്കുക, ഇതങ്ങനെ വിട്ടുകൊടുക്കുക. നമ്മൾ ഉറുമ്പ് വേണ്ട, എന്താ നല്ല കടിക്കുന്നുണ്ട്.
ആ ആ ഈ കൊമ്പുള്ളൂ, രണ്ടാളും പിടിച്ചോളി. അറിയാ താഴെ കണ്ട ആ ടാങ്കും കാര്യങ്ങളും മതിലൊക്കെ ഉണ്ട്. ഈ കയറുണ്ടല്ലേ, ഈ കയറുണ്ടല്ലേ, എല്ലാം കൂടിയാ. ചെറിയ കൊമ്പനിട്ട് കാര്യമില്ല. അതില്ലേറ്റന്റെ അങ്ങനെ പാലയുടെ തുഞ്ചത്തെത്തി. ഇതാണ് പാലത്തുഞ്ചം, ഇതാണ് പാലത്തുഞ്ചം. പോണ കാലൊക്കെ പോണം. ആ ബസ് ആ മതി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമ്മുടെ ഒരാൾക്കാർക്ക് വേണ്ടി അതങ്ങോട്ട് കൊടുക്കുക. എന്തിനാ വെറുതെ സേഫ്റ്റി? അത് കുടുക്കിയെന്ന് വെച്ചിട്ട് നഷ്ടമൊന്നും വരാനില്ല. കുടുക്കിയില്ലെങ്കിലായിരിക്കും ചിലപ്പം നഷ്ടം പോയി. ഇതുമ്പോൾ തന്നെയായിട്ട് തൂക്കണത് നേരെ ഈ കൊമ്പിന് ഓലുള്ളതുകൊണ്ട് രട്ടടിക്കുന്ന മാറി അറിയില്ല. മറഞ്ഞിക്കാണ്. ഓക്കെ, ചുറ്റിനെ ചുറ്റിക്കോളി. ആ പാലൻ്റെ കൊമ്പിന് പ്രത്യേകിച്ച് അറിയാം, ചെറിയ കൊമ്പാണെങ്കിൽ നല്ല കനുണ്ടാവും. ഇറക്കല്ല ഇറക്കല്ല. ആര്യാ ഡബിൾ സ്പൈക്കിന് കുത്താനുണ്ട് എന്താ ഒന്ന് ഒരു എന്നാ ചൊറലും കുത്തി വെച്ചേക്കണ്, അതിലിങ്ങനെ നിൽക്കുക. സിംഗിൾ സ്പൈക്ക് വന്നിക്കണ്, അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം എങ്ങനെയുണ്ട് പരിപാടി എന്നുള്ളതൊക്കെ. പിന്നെ കയറി കഴിയുമ്പോൾ ഇത് തന്നെ ഡബിൾ ആയതുകൊണ്ട് സിംഗിളിൻ്റെ പാടെന്താണെന്ന് അറിഞ്ഞൂടാ, ഉപയോഗിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു കൊമ്പും ഈ ഒരു കൊമ്പും ഈ ഒരു കൊമ്പും കൂടി അടിച്ചാൽ അതാണ് കഴിഞ്ഞ്. പിന്നെ അങ്ങനെ മുറിച്ച് മുറിച്ചിട്ടുണ്ടേ തട്ടി തട്ടി ഇങ്ങോട്ട് പോവാ. ആ ബസ് ആ നിൽക്കട്ടെ, അല്ലെങ്കിലേ നമ്മളെ കയറിന് കിട്ടും. ആ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. കുറച്ച് ആരെയാ കേട്ടാ ചെറിയ കൊമ്പാ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കണ്ടോ അപ്പോഴാണ് നമുക്കിത് ഉപകാരപ്പെടുക. അത് വെച്ചെടുത്താൽ മറ്റ് ആ ഗ്യാപ്പിലേക്ക് കോടാലി ഇറങ്ങൂല. ഇതാകുമ്പോൾ അങ്ങനെ ഇറങ്ങിക്കോളും. ആരാ നമ്മൾ ഇതും മാറ്റി ഇതിവിടേക്ക് ഇടുന്നു. അവിടെ നോട്ടെ. ഈ അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് അണക്കാണ്ട് ഇറങ്ങി നിന്നിട്ട് ഇത് കൊടുക്കലാണ്ട് കൊടുക്കാം. അതിന് മുന്നേ പിടിച്ചോളയാ. പോടാണ്ട് അവിടെ കട. അപ്പോഴേ അങ്ങനെ സെറ്റല്ലേ ഏറെക്കുറെ. ആ കാര്യം അടിച്ചോളി. തലയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി പതിവ് പോലെ തന്നെ ഉണ്ടോ, വലിയ ഓവർ വണ്ണമില്ല, എന്നാലും നല്ല ഹൈറ്റുള്ള അടിപൊളി ഇഷ്ടപ്പെട്ടു സംഭവം. വലിയൊരു പണിയില്ലെങ്കിലും സംഭവം സെറ്റാ. ഹൈറ്റിന് ഹൈറ്റും ഉണ്ട്, നല്ല വിഷ്വൽസൊക്കെ ഉണ്ട് കണ്ടാ ഇവിടുന്ന് കാണണേ. നല്ല കുറച്ചുകൂടി മുകളിൽ ഇനി എടുക്കണ്ട, ഇനി രണ്ട് ഞാൻ താന്ന്. അപ്പം ഞാൻ പ്രത്യേകം പ്രത്യേകം പറയണ്ടല്ലോ, വീഡിയോസ് വന്നുകൊണ്ടിരിക്കും ഉറപ്പാണ്. ഈ ക്യാമറ കേടുന്നാലും വേറെ വാങ്ങിയിട്ടായാലും ഇറക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാൽ ബാക്കിയുള്ള കട്ട് ചെയ്യാം. ഇതിവിടെ ചെറിയ കൊമ്പായതുകൊണ്ട് ഒറ്റ ചുറ്റൊക്കെ ഇടണം, അല്ലാണ്ട് ഇവളൊക്കെ ഇടും. ഒന്ന് ഒന്ന് ചെരുവ് കുടുങ്ങിക്കഴിഞ്ഞാൽ നൂറാലാസം പണി. നിന്നിട്ട് ഇതാണ്ട് കൊടുക്കാം. വെച്ചാലോ.
ഓട്ടം അത്. നമ്മൾ കയറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അച്ഛൻ മുറിയല്ലേ?
ഇറക്കം ശ്രദ്ധിക്കണം. ഓക്കെ, ഒറ്റക്കാരെ രണ്ടേ അറിയാമോ? ഒന്നല്ലേ? അതല്ലേ ഞാൻ മറക്കാണ്. ഒരൊറ്റ മുറി കേട്ടോ. ഇവിടെ ചോട്ടിക്കുത്തി ഇറങ്ങണ്ട, ഞാനിതുണ്ട്. പിടിച്ചോളെ, വലിച്ചിടിച്ചോളെ. കുറച്ചുകൂടി ഇങ്ങോട്ട് നോളെ, ഇങ്ങോട്ട്.
പാലം അങ്ങോട്ട് വീണപ്പോഴേ ചായക്കുള്ള ഓർഡർ തന്നു. പാല വീണാ ചായ കുടിക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ ആ പരിപാടിക്കൊരു തീരുമാനമാണ്. റോഡിന് വേണ്ടിയിട്ടേ കുറച്ച് മരങ്ങൾ മുറിക്കാൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കഴിഞ്ഞ് ഏറെക്കുറെ ഒരു തെങ്ങ് മുറിച്ച്, ഒരു പ്ലാവ് മുറിച്ച്, ഒരു പാല മുറിച്ച്, ഇനി ഒരു പ്ലാവും രണ്ട് തെങ്ങും കൂടി ഉണ്ട്. അതിൽ എത്രത്തോളം ഒന്ന് പറ്റണോ അത്രത്തോളം എടുക്കും. ബാക്കി നാളെ ഒന്ന് ചെയ്ത് കൊടുക്കാന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചാനലിൽ മരമുറി വീഡിയോസൊക്കെ അപ്ലോഡ് ആവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേമാതിരി ഇപ്പോൾ തെറ്റില്ലാണ്ട് 2 ദിവസമായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് തുറന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റായിട്ട് കൂടെ വെക്കുക. കൂടെ ഉണ്ടാവല്ലോ അല്ലേ? അപ്പോൾ ശരി, എന്നാ അടുത്തൊരു നല്ലൊരായിട്ട് വീണ്ടും കാണാം. Bye bye.